നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5.5 സെന്റിൽ 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ളൊരു വീടാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ട് കംപ്ലീറ്റ് ഡ്രസ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാർ പോർച്ച് ഏരിയ കൊടുത്തിട്ട് അതുകൂടാതെ തന്നെ കോമ്പൗണ്ടിൽ ഒന്നോ രണ്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസും വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ബെഡ്റൂമിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമും സെയിം അളവ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇനി കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിലും ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. 3 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് വർക്ക് ചെയ്യുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് വർക്ക് ഏരിയയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ വിറകടുപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ബാക്കിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയ ഒക്കെ ബാക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. തിരൂർ സെൻറ്ററിൽ നിന്നും 2 കിലോമീറ്റർ മാറി പുത്തൻമടങ്കുന്ന് എന്ന സ്ഥലത്താണ് ഈ വീട് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 28 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.